പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പുതുക്കാട് സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രിക്ക് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ, വൈസ് പ്രസിഡന്റ് ഷാജു കളിയങ്കര, കെ ജെ ജോജു, ഷൈനി ജോജു, ആൻസി ജോബി, രതി ബാബു, സതി സുധീർ, പ്രീതി ബാലകൃഷ്ണൻ, ജസ്റ്റിൻ ആറ്റുപുറം, വി കെ വേലുക്കുട്ടി, ടി വി പ്രഭാകരൻ, സച്ചിൻ ഷാജു എന്നിവർ സംസാരിച്ചു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ട്രോമ കെയർ യൂണിറ്റ് നടപ്പിലാക്കുക, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുക, ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള ഗൈനക്കോളജി വിഭാഗം പ്രവർത്തനക്ഷമമാക്കുക, രോഗികൾക്കാവശ്യമായ മരുന്നുകൾ 24 മണിക്കൂറും ലഭ്യമാക്കുക, ആശുപത്രി വികസന കാര്യത്തിൽ സ്ഥലം എംഎൽഎ അടിയന്തരമായി ഇടപെടുക, ജീവനക്കാരുടെ ഒഴിവുകൾ നികത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
ഉണ്ടായത്. ഭരണം നടത്തുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇതിൻ്റെ മേൽനോട്ടം നടത്തുന്നുണ്ടെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളോ ഒരു ആശുപത്രിക്ക് വേണ്ടുന്നതായ സൗകര്യങ്ങളോ ഒന്നും ഏർപ്പെടുത്താതെ ഈ ആശുപത്രി വരെ നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായിരിക്കുന്നത്.
നമുക്ക് അറിയപ്പെടാൻ സാധിക്കും. രാത്രികാലങ്ങളിൽ രോഗികളെ കൊണ്ടുവരുമ്പോൾ ഒരു ഡോക്ടർ മാത്രമാണ് ഇവിടെ ഉള്ളത്.